നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗതി യൂറോപ്യൻ ചാമ്പ്യന്മാരെ ഒരു ബ്രസീലിയൻ ക്ലബ്ബ് തോൽപ്പിച്ചു. പക്ഷേ എത്ര കൊല്ലത്തിന് ശേഷമാണെന്നറിയാമോ ഒരു സൗത്ത് അമേരിക്കൻ ക്ലബ്ബ് ഒരു യൂറോപ്യൻ ക്ലബിനെ ഒഫീഷ്യൽ കോമ്പറ്റീഷനിൽ തോൽപ്പിക്കുന്നത്? അത് നീണ്ട കാലത്തിന് ശേഷമാണ്, പത്ത് പന്ത്രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. ഇതിനു മുമ്പും അവരെ തോൽപ്പിച്ചത് ഒരു ബ്രസീലിയൻ ടീം തന്നെയായിരുന്നു അന്ന്. പക്ഷേ അന്നത്തെ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലായിരുന്നത് Tite പരിശീലിപ്പിച്ച കൊറിന്ത്യൻസ്. അന്നത്തെ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ചെൽസിയെ തോൽപ്പിച്ച് കിരീടം ചൂടി. അതിനുശേഷം പിന്നീട് ഒരു സൗത്ത് അമേരിക്കൻ ടീമും യൂറോപ്യൻ ടീമിനോട് ജയിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിയാണ്, കുറേ മത്സരങ്ങൾ സമനിലയാണ്, എന്നാൽ ബാക്കി മത്സരങ്ങളൊക്കെ വിജയിക്കുകയാണ് ചെയ്തത് യൂറോപ്യൻ ടീമുകൾ. നമ്മൾ നോക്കുകയാണ് എത്ര കൊല്ലത്തിന് ശേഷം, എത്ര കളികൾക്ക് ശേഷമാണിത് ഈ ഒരു വിജയം വരുന്നത് എന്നുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ആദ്യമായിട്ട് എന്ന് പറയുമ്പോൾ പത്ത് പതിമൂന്ന് കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഉള്ള ഒരു സൗത്ത് അമേരിക്കൻ ക്ലബ്ബ് യൂറോപ്യൻ ക്ലബിനെ പരാജയപ്പെടുത്തുന്നത്. അതിനിടക്ക് ഒരുപാട് കളികൾ കടന്നുപോയി. രണ്ടായിരത്തി പന്ത്രണ്ട് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കൊറിന്ത്യൻസ് വേഴ്സസ് ചെൽസി മത്സരം, കൊറിന്ത്യൻസ് ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിക്കുന്നു, കപ്പും കൊണ്ടുപോകുന്നു. Tite magic. അതിന് ശേഷം പിന്നെ നടന്ന മത്സരങ്ങൾ സാൻ ലോറൻസോയും റയൽ മാഡ്രിഡും തമ്മിൽ കളിച്ചു, രണ്ട് പൂജ്യത്തിൻ്റെ വിജയം റയൽ മാഡ്രിഡിന്. റിവർ റിവർ പ്ലേറ്റും എഫ് സി ബാഴ്സലോണയും തമ്മിൽ കളിയുണ്ടായി രണ്ടായിരത്തി പതിനഞ്ചില്, ജയിച്ചു ബാഴ്സ മൂന്ന് ഗോളുകൾക്ക്. ഗ്രെമിയോയും റയൽ മാഡ്രിഡും തമ്മിൽ രണ്ടായിരത്തി പതിനെട്ടിലെ കളി ജയിച്ചു റയൽ മാഡ്രിഡ് ഏകപക്ഷീയമായ ഒരു ഗോളിന്. ഫ്ലെമിംഗോയും ലിവർപൂളും തമ്മിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റുമുട്ടി, ജയിച്ചു ലിവർപൂൾ ഒരു ഗോളിന്. പാൽമിറാസും ചെൽസിയും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏറ്റുമുട്ടി, ജയിച്ചു ചെൽസി രണ്ട് ഒന്നിന്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്ലുമിനൻസും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ മുട്ടിയപ്പോൾ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റിയുടെ വിജയം. അതിനുശേഷം ഇപ്പോൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പാൽമിറാസും പോർട്ടോയും തമ്മിലുള്ള മത്സരം ഗോൾ രഹിത സമനില. ബെൻഫിക്കയും ബൊക്കയും തമ്മിലുള്ള മത്സരം രണ്ട് രണ്ടിന് സമനില. ബൊറൂസിയയും ഫ്ലുമിനൻസും തമ്മിലുള്ള മത്സരം ഗോൾ രഹിത സമനില. അങ്ങനെ എട്ടൊമ്പത് മത്സരങ്ങൾ വിജയമില്ലാതെ കടന്നുപോയി. പത്ത് പതിമൂന്ന് കൊല്ലക്കാലം യൂറോപ്യന്മാരെ കീഴടക്കാൻ പറ്റാതെ കടന്നുപോയി സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകൾക്ക്. പക്ഷേ ഇത് ആസന്നമായിരുന്നു എന്നതിൻ്റെ തെളിവ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ തുടക്കം മുതലുണ്ട്. ഫ്ലുമിനൻസ് വിറപ്പിച്ചു വിറപ്പിച്ചു ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ. ബെൻഫിക്ക ബൊക്കാക്ക് മുന്നിൽ മുട്ടിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പാൽമിറാസ് പോർട്ടോയെ വരച്ച വരയിൽ നിർത്തി. അതിനൊക്കെ ഒടുവിൽ പി എസ് ജി ബൂട്ടാഫാഗോയോട് പരാജയപ്പെട്ടു. അതും യൂറോപ്യൻ ചാമ്പ്യന്മാരെ തോൽപ്പിച്ച് ഒന്നേ പൂജ്യത്തിൻ്റെ വിജയം അവർ സ്വന്തമാക്കുന്നു. ഏതായാലും അന്ന് Tite നേടിയത് പത്ത് പതിമൂന്ന് കൊല്ലക്കാലത്തിന് ശേഷം ഇതാ ബൂട്ടാഫാഗോ ഇവിടെ സാധ്യമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.